Hi all, welcome to Cathy Spices Palakkayam. ഇത് നിങ്ങളൊക്കെ വിചാരിക്കണം ഞാനെന്താ ഇതിൻ്റെ അകത്ത് നിൽക്കുന്നതെന്നല്ലേ. ഇത് നമ്മുടെ സ്പൈസസിൻ്റെ ഒരു ചെറിയ ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നിങ്ങൾ ഇതുവരെ കാത്തീസ് കളക്ഷന് തന്നിട്ടുണ്ടായിരുന്ന ഒരു സപ്പോർട്ട് തന്നെ നിങ്ങൾ കാത്തി സ്പൈസസിനും ഇനി മുതൽ തരണം കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്നത് എല്ലാം തന്നെ നേരിട്ട് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാം. നമുക്ക് ഓൾറെഡി ഒരു വേറെ ഒരു ബിസിനസ്സും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഉണ്ട്. അതായത് നമുക്ക് നമ്മുടെ ഈ കുരുമുളക്, ജാതിക്ക, ജാതിപത്രി അതിൻ്റെയൊക്കെ ഒരു ബിസിനസ് നമുക്ക് ഓൾറെഡി ഉണ്ട്. അത് സൈഡിൽ നമ്മൾ പത്തിരുപത് വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളത് കുറച്ചും കൂടെ ഒന്ന് വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളിത് നമ്മൾ സാധാരണ അത് ഹോൾസെയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ നമ്മളിത് റീറ്റെയിലായിട്ടും കൂടി ഇത് തുടങ്ങുവാണ്. ഇതിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് സ്പൈസസിൻ്റെ ഒരു ബിസിനസ്സാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. സ്പൈസസ് ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് സെല്ല് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് എല്ലാ വിധത്തിലുള്ള സ്പൈസസും നമുക്ക് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു ഒമ്പത് വെറൈറ്റിയിൽ വന്നിട്ടുള്ള ഒരു സ്പൈസസിൻ്റെ കളക്ഷനാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് നമ്മളൊരു കോംബോ ഓഫറായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു കോംബോ ഓഫറിൽ നിങ്ങൾക്ക് അമ്പത് ഗ്രാമിൻ്റെയും നൂറ് ഗ്രാമിൻ്റെയും ആയിട്ടുള്ള പാക്കറ്റുകളിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അതായത് നമുക്ക് അതായത് നമുക്കിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഇതൊന്നും നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് അത് കേടാവുന്ന പ്രശ്നം അങ്ങനെയൊക്കെ വരും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മളിപ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രാമ്പുവാണ്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഗ്രാമ്പു ആട്ടോ നമ്മളിത് കൊടുക്കുന്നത്. ഇത് നമ്മൾ അമ്പത് ഗ്രാം അമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിലാണ് നമ്മൾ ഈ ഒരു ഗ്രാമ്പു നമ്മൾ സെല്ല് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ സീൽ ചെയ്തിട്ടുള്ള ഗ്രാമ്പുവാണ് നമ്മുടെ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ഇതിൽ നമ്മൾ ഇന്ന് ഇപ്പോൾ ഈ കാണിക്കുന്ന ഒരു ഐറ്റത്തിലും നമ്മൾ വിഷങ്ങളോ അങ്ങനത്തെ ഒരു ഇതും ഇല്ലാതെ തന്നെ നമ്മൾ ഡയറക്റ്റ് നമുക്ക് വരുന്ന വരുന്ന ഐറ്റംസും അതേപോലെ തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് പോയി പർച്ചേസ് ചെയ്ത ഐറ്റംസുമാണ് നമ്മളിതിന്ന് കാണിക്കുന്നത് എല്ലാം തന്നെ കേട്ടോ. ഇതിൽ നമ്മൾ ഈ ഒരു കോംബോ ഓഫറാണിത്. ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് നമ്മുടെ പ്രോഡക്റ്റ് വന്നേക്കുന്നത് നമ്മുടെ ഗ്രാമ്പുവാണ് നമ്മളിത് കാണിക്കുന്നത് ഒന്ന്. പിന്നെ ഒന്ന് നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ വരുന്ന കുരുമുളക്. ഇത് നമ്മൾ നമ്മുടെ പറമ്പിൽ തന്നെ വരുന്നതാണ്. യാതൊരുവിധ അതായത് വിഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ നമ്മൾ രാസവളത്തിൽ തന്നെ ചെയ്തുണ്ടാക്കുന്ന ഐറ്റമാണ് ഈ ഒരു കുരുമുളക് എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെയൊക്കെ കറികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സാധനം എന്ന് പറയുന്നത് കുരുമുളക് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് അതായത് ഡയറക്റ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ് ഏലക്ക. ഇത് ഏലക്ക വന്നേക്കുന്നത് ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റമാണ്. എയ്റ്റ് എം എമ്മിൻ്റെ ഏലക്കയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള നമ്മൾ നോർമലി കടയിൽ നിന്ന് മേടി മേടിക്കുമ്പോൾ ഈ സംഭവം ചിലപ്പം ഒരു എന്താ പറയുക വെള്ള കളറിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. ഇത് പക്ഷേ ആ ഒരു ഗ്രീൻ ഷെയ്ഡ് നിലനിർത്തിക്കൊണ്ടുള്ള ആ ഒരു ഇതാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ജാതിക്ക ഇത് നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, വയറിനൊക്കെ എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളും വരുമ്പോൾ പണ്ട് മുതലുള്ള മുത്തശ്ശിമാർ നമുക്ക് തരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ജാതിക്ക എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഹോൾ, ഇത് പൊളിച്ചിട്ട് കായാണ് ഇത് നമുക്ക് വന്നേക്കുന്നത്. ഇത് നിങ്ങൾക്ക് പൊടിച്ചിട്ടാണെങ്കിലും യൂസ് ചെയ്യാം, അതല്ലാതെയുള്ള യൂസേജിലും നമുക്ക് ചെയ്യാം. അതായത് നമുക്ക് വയറിളക്കം, അതേപോലെ തന്നെ വയറുവേദന, ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു ജാതിക്ക നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തന്നെ നമ്മൾ ജാതി പത്രിയും നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടത്. ഇത് ഗ്രേഡ് വണ്ണിൽ വന്നിട്ടുള്ള പത്രിയാട്ടോ ഈ സംഭവം. ഇത് ഹോളായിട്ടാണ്, പൊടിയായിട്ടല്ല. സാധാരണ നമുക്ക് കടകളിൽ നിന്നും മേടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് പൊടിയാണ് കിട്ടുന്നത്. ആ പൊടിയിൽ നിന്ന് നമ്മൾ പൊടിയല്ലാതെ ഇത് ഹോളായിട്ട് തന്നെയാണ് നമ്മളിത് കൊടുക്കുന്നത് ഈ ഒരു ജാതിപത്രി. അതേപോലെ തന്നെ നെക്സ്റ്റ് നമ്മുടെ വന്നേക്കുന്നത് ഇതേപോലെ ക തക്കോലമാണ് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്നത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള തക്കോലമാണ്, നമ്മൾ ഗ്രേഡ് വണ്ണ് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പട്ട, ഇതും നമ്മൾ നാടൻ പട്ടയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. മറ്റേ സിലിക്കോൺ പട്ട അങ്ങനത്തെ ഉള്ളതൊന്നുമല്ല നമ്മൾ എടുത്തേക്കുന്നത്, നാടനിലുള്ള പട്ടയാണ് നമ്മളിത് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹോളായിട്ട് വരുന്ന അണ്ടിപ്പരിപ്പ്, ഇത് നമുക്ക് ഇത് ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് ചിലപ്പോൾ കടകളിൽ നിന്ന് കിട്ടാൻ കുറവായിരിക്കും. ഇത് ഒരു ഇത് നമുക്ക് ഫുള്ളായിട്ടാണ് ഇതെല്ലാം തന്നെ. ഇത് നമ്മൾ നൂറ് ഗ്രാമിൻ്റെ ആട്ടോ ഈ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ പാക്കറ്റ് നമുക്ക് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള മുന്തിരിങ്ങ, ഇത് നമ്മൾ കുരു ഇല്ലാത്ത മുന്തിരിങ്ങയാണ് നമ്മളിതിൻ്റെ അകത്ത് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് നൂറ് ഗ്രാമിലാണ് വരുന്നത്. ഇതിൽ നമ്മൾ ചെയ്തേക്കുന്നത് പരിപ്പ്, ജാതിക്കയുടെ പരിപ്പ് നൂറ് ഗ്രാം ഉണ്ട്. അതേപോലെ തന്നെ ഉണക്ക മുന്തിരിങ്ങ നൂറ് ഗ്രാമാണ്. അതേപോലെ തന്നെ കശുവണ്ടി, അതായത് Cashewnut നമ്മൾ നൂറ് ഗ്രാമാണ്. അതേപോലെ തന്നെ കുരുമുളകും നൂറ് ഗ്രാമാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. പട്ട നമ്മൾ ചെയ്തേക്കുന്നത് അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാട്ടോ നമ്മൾ കറുവപ്പട്ട പാക്ക് പാക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ജാതിപത്രി ആണെങ്കിലും അമ്പത് ഗ്രാമാണ്. അതേപോലെ തക്കോലവും നമ്മൾ അമ്പത് ഗ്രാമാണ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഗ്രാമ്പു ഗ്രാമ്പു നമ്മൾ സെയിം നമ്മൾ അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഏലക്കയും നമ്മൾ അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാട്ടോ നമ്മളിത് ചെയ്തേക്കുന്നത്. ഇത് നമ്മളിതൊരു കോംബോ ഓഫറായിട്ടാണ് ചെയ്യുന്നത്. കോംബോ ഓഫർ വരുന്നത് ഇങ്ങനെയാണ്, ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അതായത് ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ഈ ഒരു ഐറ്റം നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും, ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഈ ഒരു കോംബോ ഓഫറിൽ നമുക്ക് ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ്, തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് വരുന്നത്. ഇത് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതിന് കൂടുതലുള്ള റേറ്റ് ആണ് വരുന്നത്. ഇത് നമ്മൾ ഡയറക്റ്റ് നമുക്ക് തന്നെ ഉണ്ടാവുന്ന ഐറ്റംസ് ആണ്. ഈ ജാതിക്ക, ജാതിപത്രി, കുരുമുളക്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാവുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് ഒത്തിരി ലാഭമൊന്നും ഇതിൻ്റെ അകത്ത് നമ്മൾ ഇടുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഐറ്റം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഉണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേജിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യുവാണെങ്കിൽ, പിന്നെ അതേപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് വേണം, അതായത് സ്പൈസസിൻ്റെ എന്തെങ്കിലും ഒരു സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിലോ നമ്മുടെ വാട്സപ്പ് നമ്പറായിട്ടുള്ള nine three four nine two one zero three one zero എന്ന് പറഞ്ഞ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അത് ഇതിൽ ഈ ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് റെഡി ടു ഡെസ്പാച്ച് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു ഐറ്റം അയക്കുന്നത്. ഓൾ ഓവർ ഓൾ ഓവർ ഇന്ത്യയിൽ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങും ആട്ടോ വരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഐറ്റംസ് എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതിൽ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വന്നേക്കുന്നത് nine three four nine two one zero three one zero എന്ന് പറഞ്ഞ നമ്പറാണ്. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ബുക്ക് ചെയ്യാവുന്നതാട്ടോ. അപ്പം ഇതുവരെ നിങ്ങൾ തന്ന നമ്മുടെ കാത്തീസ് കളക്ഷന് തന്ന സെയിം സപ്പോർട്ട് തന്നെ നമ്മുടെ കാത്തി സ്പൈസസിനും നിങ്ങൾ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you so much.